അങ്കമാലിയിൽ ഒരു കുടുംബത്തിലെ 4 പേരുടെ മരണത്തിൽ ദുരൂഹത നീളുന്നു. ബിനീഷ് കുര്യനും കുടുംബവും സ്വയം ജീവനൊടുക്കിയതെന്ന് സൂചന. കിടപ്പുമുറിയിൽ പെട്രോൾ സൂക്ഷിച്ചിരുന്നതായി കണ്ടെത്തി. തലേ ദിവസം ബിനീഷ് കുര്യൻ പെട്രോൾ വാങ്ങി വരുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, മരണം ദുരൂഹത നിറയുന്നു. അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? വിശദാംശങ്ങൾ.
അതിനായി കേസുമായി ബന്ധപ്പെട്ട് അതിപ്പോൾ ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നു എന്ന് തന്നെ ഉള്ളൊരു സൂചനയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്നത്. ബിനീഷും കുടുംബവും അത് ആത്മഹത്യയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള നിലയ്ക്കുള്ള കാര്യങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന ചില കാര്യങ്ങൾ കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ മുറിയിൽ നിന്നും ഇവർ കിടന്ന ആ മുറിയിൽ നിന്നും പെട്രോൾ can ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. തൊട്ട് തലേ ദിവസം ബിനീഷ് അവിടെ അടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നും ഇത്തരത്തിൽ ഈ പെട്രോൾ വാങ്ങിക്കൊണ്ട് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ലഭ്യമായിട്ടുണ്ട് പോലീസിന്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ നിലയ്ക്കുള്ള ഒരു അത്തരത്തിലുള്ള ഒരു കാര്യം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണം നടത്തേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അതിൽ ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടുകൾ ലഭ്യമാക്കണം. അത് രാസപരിശോധനയ്ക്കായി ഇതിൽ നിന്നുള്ള സാമ്പിളുകൾ അയച്ചിരുന്നു. അതിന്റെ റിപ്പോർട്ട് ഫലങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൂടി ലഭിച്ചെങ്കിൽ മാത്രമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ബിനീഷിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്ന നിലയ്ക്കുള്ള ചില കണ്ടെത്തലുകൾ കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത്തരത്തിലൊരു ആത്മഹത്യ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ഒരു വിലയിരുത്തലാണ് പോലീസിനുണ്ടായിരുന്നത്. നേരത്തെ ഇത് AC-യുടെ ഗ്യാസ് ലീക്കായി അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവമായിരുന്നു എന്നുള്ള നിലയ്ക്കാണ് ആദ്യം ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ മറ്റൊരു രീതിയിലുള്ള ഒരു വിശദീകരണം കൂടി പോലീസിന്റെ ഭാഗത്തു നിന്നും എന്തായാലും ഉണ്ടായിരിക്കുന്നു. ഇത് സ്ഥിരീകരിക്കുന്നതിന് രാസപരിശോധനാ ഫല റിപ്പോർട്ടുകൾ കൂടി ലഭ്യമാകേണ്ടതുണ്ട്. അതിന്.
ശരി എബി, അങ്കമാലിയിൽ ഒരു കുടുംബത്തിലെ 4 പേരുടെ മരണത്തിലാണ് ദുരൂഹത നീളുന്നത്. ബിനീഷ് കുര്യനും കുടുംബവും സ്വയം ജീവനൊടുക്കിയതെന്നാണ് സൂചന.